ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ നമ്മളൊരു സുഹൃത്തിൻ്റെ വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള വയറിങ്ങിൻ്റെ സാധനത്തിനായിട്ട് നമ്മൾ കോയമ്പത്തൂർ വന്നിട്ടുള്ളതാണ്. ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായൊരു വീഡിയോ ചെയ്യാമെന്നുള്ള രൂപത്തിലാണ് നമ്മളും അവൻ്റെ കൂടെ.
ഇത് കോയമ്പത്തൂരുള്ള ഷോപ്പാണ്. എല്ലാ സാധനങ്ങളും സ്വിച്ച്, ബൾബ്, അതേമാതിരി വയറിങ്ങിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നാട്ടിൽ നമുക്ക് ഒരു 40,000 രൂപ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കത് 20,000-ൻ്റെ ചുവടെയായിട്ട് വരും. അപ്പോൾ നമുക്ക് 20,000 ലാഭം വരുന്ന ഒരു രീതിയിലാണ് ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമുള്ളത്. ഭഗവതി ഏജൻസി എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഷോപ്പ് ഒരുപാട് ഷോപ്പുകളുണ്ട് അവിടെ. അപ്പോൾ ഇത്ര നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നാട്ടിൽ കിട്ടുന്ന കമ്പനി അതേ സെയിമുള്ള കമ്പനിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആർക്ക് വന്നാലും എപ്പോഴും നമുക്ക് അവിടെ പോയിട്ട് സാധനം നമുക്ക് ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാം. നമ്മൾ സാധനം ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെന്താ പറയുക, അതാ ഈ ബൾബ് ഈ സ്വിച്ചൊക്കെ നമ്മളെ നാട്ടിൽ എത്രയോ കുറവാണ് അവിടെ ഉള്ളത്. പൈസ ഒരുപാട് പൈസ ലാഭമാണ്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ഫുള്ള് പാക്ക് ചെയ്തതിന് ശേഷം, പാക്ക് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ഫസ്റ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിന് ഓർഡർ എടുത്ത് വെച്ച സാധനങ്ങൾ ഫുള്ള് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അവർ പെട്ടിക്ക് വെക്കുകയുള്ളൂ. എന്നിട്ട് പെട്ടി ബോക്സ് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളവിടുന്ന് പോന്നാൽ മതി. പിന്നെ സാധനങ്ങളൊക്കെ അവർ ഡെലിവറി ആയിട്ട് നമ്മളെവിടെയാണ് ലൊക്കേഷൻ അവിടെ സ്ഥലം പറഞ്ഞു കൊടുത്താൽ അവിടെ നമ്മുടെ നാട്ടിൽ അവിടെ എത്തിക്കും. നമ്മൾ തിരൂരിൽ നിന്നാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. തിരൂർ വൈലത്തൂരിൽ നിന്നാണ്. അപ്പോൾ വൈലത്തൂരിൽ നിന്ന് പോയിട്ട് അവിടെ നിന്ന് സാധനം എടുത്ത് വന്നിട്ട് അതേമാതിരി സാധനം തിരൂർക്ക് ലഗേജ് വരികയും അവിടെ നിന്ന് നമ്മൾ ആ സാധനം വാങ്ങുകയുമാണ് ചെയ്യുന്നത്. അതിനെത്ര 300 രൂപയായിട്ടുള്ളൂ ഫീസ്. നമുക്കത്രയും എന്താ പറയുക, അത്രയും സാധനം വില. ഫാനിനൊക്കെ ഈ ഫാനൊക്കെ ഉണ്ട് ഇതിൽ. ഫാനിനൊക്കെ ആകെ തുച്ഛം പൈസ ഉള്ളൂ. 800 രൂപയിൽ നിന്നാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഫാന്.
ഫാനുണ്ട്. പിന്നെ അതേമാതിരി 9 വാട്ട്സ് ബൾബിന് 40 രൂപ, നമ്മുടെ നാട്ടിൽ 70 രൂപയാണ്. അതേമാതിരി ഫ്രണ്ടിൽ വെക്കണ മറ്റേ മാഷാ അങ്ങനത്തൊക്കെ ലൈറ്റുകളുണ്ടല്ലോ, അത് പല ജാതിയിൽ പല ഇതല്ല. അപ്പോൾ അങ്ങനത്തെ മാതിരത്തെ ബൾബുകൾ ലൈറ്റുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. ഫാനിന് നല്ല നല്ല ഫാനിന് നമ്മുടെ നാട്ടിൽ RRൻ്റെ ഫാനിന് അവിടെ 2300 അങ്ങനെ. നമുക്ക് കടയുടെ ഓണറോട് തന്നെ ചോദിക്കാം ഇതിൻ്റെ വിവരങ്ങൾ, ഫുള്ള് വിവരങ്ങൾ മൂപ്പരാൾ തന്നെ അതിന് പറയും.
എത്ര വർഷമായി?
ഈ കട ഓപ്പൺ പണിട്ട് 10 വർഷമായി.
10 വർഷം. ഇവിടെ കേരളത്തിക്ക് മാത്രമാണോ നിങ്ങൾ കൊടുക്കുന്ന?
കേരള, കർണാടക, തമിഴ്നാട്, ഗുജറാത്ത് സപ്ലൈ ഉണ്ട് നമ്മളെ.
നിങ്ങളുടെ പേര്?
നമ്മളെ പേര് മഹാവീർ സിംഗ്. കട പേര് ഭഗവതി ഏജൻസി.
ഈ കടേൻ്റെ ലൊക്കേഷൻ?
കടയോட location Nanjappa road, near Das canteen food கடை, சாப்பிட கடைக்கு நேர் ஆப்போசிட்.
അതായത് നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് എങ്ങനെ വരണം?
கோயம்புத்தூர் ജംഗ്ഷன்லேருந்து നമ്മളെ கடை கரெக்ட் 1 கிலோமீட்டர் ഉണ്ട്.
ഓക്കെ.
അവിടെ നമ്മളെ கடை നഞ്ചപ്പ റോഡ്, അവിടെ ഓട്ടോ ആൾക്ക് പറഞ്ഞാൽ നഞ്ചപ്പ റോഡ് പറഞ്ഞാൽ ഇവിടെ വരും.
Bhagavathi traders, Agencies.
Bhagavathi agency. Agency.
Okay. ഇത് ഇവിടെ എന്ത് തരത്തിലുള്ള സാധനങ്ങളാണ് നിങ്ങൾ സെയിൽസ് ചെയ്യുന്നത്?
GM, Legrand, Gold Medal, Fibros, Hi-Fi, K9, Catco, lighting എല്ലാം, ഫാന് എല്ലാ സാധനം ഉണ്ട്.
okay. ഇപ്പോൾ നമ്മളൊരു സ്വിച്ചിൻ്റെ ലിഗ്രാൻഡ് ആണെങ്കിൽ ലിഗ്രാൻഡിൻ്റെ ഏത് തരത്തിലുള്ള സ്വിച്ചുകളാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്? എത്ര രൂപ എക്സ്പെൻസ് എത്ര വരുന്നത്? ഒരു സ്വിച്ചിന് എത്ര രൂപ ചെലവ് വരും?
ലിഗ്രാൻഡ് മൈലിംഗ് സ്വിച്ച് ലിസ്റ്റിலேருந்து നമ്മളെ 70% ഡിസ്കൗണ്ട് വരും.
ഓക്കെ.
70% ഡിസ്കൗണ്ട്.
ഓക്കെ. വയറാണെങ്കിലോ cables?
Cables RR ഉണ്ട്, വി ഗാർഡ് ഉണ്ട്, ഫിനോലെക്സ് ഉണ്ട്, GM ഉണ്ട്, കുന്ദൻ ഉണ്ട്, റിലാക്സ് കേബിൾ ഉണ്ട്, FRLX Heavy സാധനം.
okay. ഓക്കെ.
അപ്പോൾ OCI cable ഉണ്ട്, ഓർബിറ്റോടെ നല്ല സാധനം.
ഈ ഫിനോലെക്സ് 1 mm കേബിൾ എന്താ റേറ്റ് വരുന്നത്?
ഫിനോലെക്സ് 930 റുപ്യ.
900 1 mm.
ആ.
2.5 ആണെങ്കിൽ? 2.5 ആണെങ്കിൽ?
2.5 വേണമെങ്കിൽ അത് ലിസ്റ്റിലും ഡിസ്കൗണ്ട് ഉണ്ട്, എല്ലാം ഡിസ്കൗണ്ട് பண்ணி கொடுத்துக்கலாம் நல்லா.
ഓക്കെ.
ആ.
Thank you.
Interview.
അപ്പോൾ ഗേസ്, ഞങ്ങളെ സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഞങ്ങളോട് ചെക്ക് ചെയ്യാനും വേണ്ടിയിട്ട് അവർ വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി നോക്കുകയാണ്. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഫുള്ള് സാധനങ്ങൾ ചെക്ക് ചെയ്ത് ഇതാണ് ഞങ്ങൾക്ക് ബില്ലിലിട്ട സാധനങ്ങൾ ഫുള്ള് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുക, നമ്മൾ നോക്കുക. ഫുള്ള് ബില്ല് നമ്മൾ തന്നെ നോക്കിയാൽ നമുക്ക് തന്നെ അറിയാമല്ലോ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്ത് അങ്ങനെ നോക്കുക. അപ്പോൾ സ്വിച്ചായാലും ബൾബായാലും വയറായാലും എല്ലാം നോക്കുക നമ്മൾ. അതേമാതിരി ഫാനൊക്കെ ഉണ്ട് നല്ല പറ്റ റേറ്റ് കുറവിൽ. ഇതൊക്കെ ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അവർ ബോക്സിലാക്കിയിട്ട് ആ ഒരു ബോക്സ് പാക്ക് ചെയ്തിട്ട് നമ്മളെ നാട്ടിലെത്തിച്ചേരും കേട്ടോ. നമ്മളേത് നാട്ടിൽ നിന്നാണ് പോയിട്ടുള്ളത് അവിടുത്തെ ലൊക്കേഷൻ വിട്ടുകൊടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കൊടുത്താൽ, നമ്മൾ തിരൂരിൽ നിന്നാണ് പോയിട്ടുള്ളത്. അപ്പോൾ തിരൂർ പറഞ്ഞു കൊടുത്താൽ അവർ അവിടെ വന്ന് പിന്നെ അവിടെ നാട്ടിലെത്തിച്ചേരും. അതിന് തുച്ഛം പൈസ ഉള്ളൂ, 100-300 ഉറുപ്പ്യായിട്ട് വരുന്നുള്ളൂ. അന്ന് നാട്ടിൽ നമ്മൾ ഈ പൈസ റേറ്റൊക്കെ ചോദിച്ചപ്പോൾ ഒരു 4-5 ഷോപ്പിൽ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട് നാട്ടിൽ. അപ്പോൾ 15,000 20,000 റുപ്യേൻ്റെ മാറ്റമാണ് വരുന്നത്. അപ്പോൾ 20,000 ഒരു സാധാരണക്കാരന് എന്തുകൊണ്ടും എന്താ പറയുക, ഒരു നല്ലൊരു ഷോപ്പായിട്ട് തോന്നും. കാരണം വെച്ചാൽ ഇല്ലാത്തവനക്ക് നടക്കും, ഉള്ളവനക്ക് പിന്നെ എവിടുന്നായാലും നല്ല പൈസ ഉള്ള എടുക്കാറ്. പക്ഷേ സാധാരണക്കാരായ ആൾക്കാർക്ക് വളരെ ഉപകാരമുള്ള ഷോപ്പാണ് വയറിങ്ങും മറ്റേ എല്ലാ കാര്യങ്ങളും. പിന്നെ മോട്ടറൊക്കെ പറ്റ വില കുറവാണ് ഇവിടെ. നല്ല കമ്പനി മോട്ടറുണ്ട്, ബൾബ്, വയറ്, സ്വിച്ച്, ഒരു വയറിങ്ങിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇത്രയും സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങളോടൊരു അഭ്യർത്ഥന ഉണ്ട്, നിങ്ങളൊക്കെ ഈ ചാനൽ കാണുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ കാണുമ്പോൾ എൻ്റെ ചാനലൊന്ന് കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊക്കെ അപ്പോൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേമാതിരി പിന്നെ ലൈക്കും കമൻറ്റൊക്കെ അതിന് ചെയ്യണേ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് പിന്നെ അടുത്ത വീഡിയോസ് ഇതേമാതിരി വിടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മൊബൈലിലെത്തും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുവേറെ പിന്നെ അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തുക, ആളെന്ന ഓപ്ഷൻ നിൽക്കുക. അപ്പോൾ ഞാൻ വിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത്രമാത്രം എല്ലാവർക്കും നല്ല ഉപകാരമുള്ള വീഡിയോയാണ്. അപ്പോൾ ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ പോസ്റ്റ് മേലെ ഈ ഷോപ്പിൻ്റെ നമ്പറൊക്കെ ഉണ്ട്. കോയമ്പത്തൂരാണ് ഷോപ്പ്. കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ചപ്പുറത്താണ് ഇതിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ ആർക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോസ് എത്തിക്കുക. കാരണം വെച്ചാൽ സാധാരണക്കാർക്ക് ഒരു എന്താ പറയുക, ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്തത്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.